ടാസ്ക് അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാവരും കൂടി കുത്തി ഞെരുങ്ങി ആ കാറിനുള്ളിൽ ഓ ഒരു പരുവമായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാ ഈ കാറിനുള്ളിൽ കയറിയതിൽ അനീഷാണ് ശരിക്കും പറഞ്ഞാൽ തകർത്തതെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഫ്രണ്ടില് മൂന്ന് പേരാണ് ഇപ്പൊ ഇരിക്കുന്നത്, അനീഷ്, നൂറ, ആര്യൻ. ഇതിൽ കുറച്ചൊന്ന് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാനായിട്ട് പറ്റിയത് അനീഷിനാണെന്ന് എടുത്തു പറയാം. ബാക്കി എല്ലാവർക്കും പണിയാണ്. പിന്നെ പറ്റിയതെന്ന് പറയുന്നത് ആര്യനാണ്. അതിൽ ആദ്യമേ തന്നെ അനീഷ് ഡ്രൈവർ സീറ്റ് പിടിച്ചു. അവിടെ നൂറ പെട്ടുപോയെന്ന് പറയാം. കാരണം നൂറ നൂറയെ ആ അനീഷ് വന്ന് തള്ളി അങ്ങോട്ട് നീക്കി മാറ്റി. നൂറ അങ്ങ് ഇടുങ്ങിപ്പോയി. അതായത് അനീഷിന്റെയും ആര്യന്റെയും നടുക്കലായി പെട്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പൊ നൂറ അങ്ങ് ഇരിക്കുവാണ്. അനീഷിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കാരണം ഇതിന് തള്ളി പുറത്തിടാനായിട്ട് പറ്റത്തില്ല, അത് റൂൾസിന് എഗെയിൻസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ സഹിച്ചേ പറ്റത്തുള്ളൂ. അനീഷ് എന്തായാലും കംഫർട്ടബിൾ ആയിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇത് എത്ര നേരം പോകുമെന്ന് അറിയണമല്ലോ. കാരണം മാക്സിമം എത്രത്തോളം പോകാമോ അത്രത്തോളം പോവാം. പക്ഷെ അതിൻ്റെ അകത്ത് ഇരിക്കുന്നവർക്ക് അത് അത്രത്തോളം പോകാൻ പറ്റുമോ എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. കാരണം കുറെ കഴിയുമ്പോഴത്തേക്കും പലർക്കും പല ബുദ്ധിമുട്ടുകളൊക്കെ തുടങ്ങും. അതിൻ്റെ അകത്ത് നെവിൻ ഇപ്പോഴേ പണി തുടങ്ങി പലതരത്തിൽ അതിൻ്റെ അകത്ത് ആ ഇരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പണികളൊക്കെ നെവിൻ അതിൻ്റെ അകത്ത് ഒപ്പിക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ അതിൻ്റെ അകത്ത് കുറച്ചെങ്കിലും കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നത് ഒന്ന് അനീഷിനും ആര്യനുമാണ്. ഇതിന്റെ ഇടയിൽ നെവിൻ അതിന്റെ അകത്ത് കിടന്ന് കാണിക്കുന്ന ഓരോരോ കാര്യങ്ങൾ, അതായത് നെവിന് ഒന്നിന് പോകണം രണ്ടിന് പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ അതിന്റെ അകത്ത് പലതും കാണിക്കുന്നുണ്ട്. ഇപ്പൊ പോവും ഇപ്പൊ പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നെവിൻ അവിടെ കിടന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. അതോടൊപ്പം തന്നെ പല രീതിയിൽ നെവിൻ ഈ ഗെയിം വേറൊരു ലെവലിലാക്കാൻ നോക്കുന്നുണ്ട്. അതിന്റെ അകത്ത് ഇരിക്കുന്നവരെ തന്നെ നെവിൻ ആകപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥയിലാക്കുവാണ്. എന്തായാലും മുന്നോട്ട് പോകുമ്പോഴത്തേക്കും എന്താവും എന്നുള്ളത് കണ്ടറിയാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.